ജനുവരി 29 വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ. ജ്ഞാനികൾ തങ്ങളുടെ ലക്ഷ്യത്തോടടുത്തപ്പോൾ നക്ഷത്രം അപ്രത്യക്ഷമായി. അപ്പോൾ അവർക്ക് ശൂന്യതയും വിഷമവുമുണ്ടായി. അതുപോലെ ആത്മീയതയിൽ ഇരുണ്ട രാത്രികളുണ്ട്. അത് ലക്ഷ്യത്തെ സമീപിക്കുന്നതിന്റെ അടയാളം കൂടിയാണ്. വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ. ഗയേത്തായിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് മോണ്ടെ കാസ്റ്റിനോ ആശ്രമത്തിലെ ഒരു സന്യാസിയായി തീർന്നു. ഉർബൻ രണ്ടാമൻ പാപ്പ വിശുദ്ധനെ റോമിലേക്ക് കൊണ്ടുപോകുകയും 1058 ഓഗസ്റ്റിൽ പാപ്പായുടെ സബ് ഡീക്കനാവുകയും ചെയ്തു. അദ്ദേഹത്തിന് 30 വയസ്സായപ്പോൾ സാന്താ മരിയ കോസ്മെഡിനിലെ കർദിനാൾ ഡീക്കനായി അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. പിന്നീട് റോമൻ സഭയുടെ ചാൻസലറായി നിയമിതനായ വിശുദ്ധൻ റോമിലെ ഭരണ സംവിധാനത്തിൽ അടിമുടി നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. പരിശുദ്ധ പിതാവിന് വേണ്ട രേഖകൾ തയ്യാറാക്കുന്ന താൽക്കാലിക റോമൻ ഉദ്യോഗസ്ഥരെ ആശ്രയിക്കുന്ന പഴയ പതിവ് ഒഴിവാക്കി പാപ്പ ഭരണത്തിന് കീഴിൽ സ്ഥിരമായി ഗുമസ്തന്മാരെ നിയമിച്ചു. പാപ്പായുടെ ഔദ്യോഗിക രേഖകളുമായി സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുകയും ചെയ്തു. ഈ വിശുദ്ധന്റെ കാലത്താണ് പാപ്പായുടെ ചാൻസലർമാർ കർദിനാൾമാരായിരിക്കണമെന്നും അവരുടെ കാലാവധി അവരുടെ മരണം വരെ അല്ലെങ്കിൽ അടുത്ത പാപ്പ തെരഞ്ഞെടുപ്പ് വരെയായി നിശ്ചയിച്ചത്. 118-ൽ പാസ്ചാൽ രണ്ടാമൻ പാപ്പായുടെ പിൻഗാമിയായി വിശുദ്ധൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അധികം താമസിയാതെ റോമൻ ചക്രവർത്തിയായ ഹെൻറി അഞ്ചാമന്റെ സേനാധിപൻ ഫ്രാൻഗിപാനോ വിശുദ്ധനെ പിടികൂടി തടവിലാക്കി. എന്നാൽ റോമൻ ജനതയുടെ വിശുദ്ധനു വേണ്ടിയുള്ള മുറവിളി കാരണം അദ്ദേഹത്തെ വിട്ടയച്ചു. മാർപ്പാപ്പമാരെ വാഴിക്കുവാനുള്ള അധികാരം പാസ്ചാൽ രണ്ടാമൻ പാപ്പ റോമൻ ചക്രവർത്തിക്ക് വിട്ടുകൊടുക്കുകയും തിരിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഹെൻറി അഞ്ചാമൻ ഈ അധികാരം വീണ്ടും തന്റെ വരുതിയിലാക്കാൻ ശ്രമങ്ങൾ തുടങ്ങി. അതിനുവേണ്ടി അദ്ദേഹം വിശുദ്ധ ജലാസിയൂസിനെ 1118 മാർച്ചിൽ റോമിൽ നിന്നും നാടുകടത്തുകയും വിശുദ്ധന്റെ തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ ബ്രാഗായിലെ മെത്രാപ്പൊലീത്തയായ മോറീസ് ബൗഡിനെ ഗ്രിഗറി എട്ടാമൻ എന്ന നാമത്തിൽ എതിർ പാപ്പയായി നിയമിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ ഗയാത്തായിലെത്തുകയും 1118 മാർച്ച് 9-ന് അവിടത്തെ പുരോഹിതനായി നിയമിതനാവുകയും ചെയ്തു. അടുത്ത ദിവസം തന്നെ അദ്ദേഹം മെത്രാനായി അഭിഷിക്തനായി. ഉടനടി വിശുദ്ധൻ ഹെൻറി അഞ്ചാമനെയും എതിർ പാപ്പായെയും ഭ്രഷ്ടരാക്കുകയും നോർമൻ സംരക്ഷണത്തോടെ ജൂലൈയിൽ റോമിൽ തിരിച്ചെത്തുകയും ചെയ്തു. വിശുദ്ധ പ്രസാഡെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വേളയിൽ ഫ്രാൻഗിപാനിയുടെ നേതൃത്വത്തിലുള്ള സാമ്രാജ്യവാദികൾ പാപ്പായെ ആക്രമിച്ചു. ഇതേ തുടർന്ന് പാപ്പ ഒളിവിൽ പോവുകയും ചെയ്തു. അദ്ദേഹം നേരെ ഫ്രാൻസിലേക്കാണ് പോയത്. മാർഗമധ്യേ പിസായിലെ കത്തീഡ്രൽ ദേവാലയം അഭിഷേകം ചെയ്യുകയും ചെയ്തു. ആ വർഷം അദ്ദേഹം മാർസില്ലേയിലെത്തി. നഗരങ്ങളിലെ ജനങ്ങൾ വളരെ ആവേശത്തോടെ വിശുദ്ധനെ വരവേറ്റു. 1119 ജനുവരിയിൽ വിശുദ്ധൻ വിയന്നയിലൊരു സിനഡ് വിളിച്ചുകൂട്ടി. മാർപ്പാപ്പമാരെ ഒഴിവാക്കാനുള്ള അധികാരത്തെ ചൊല്ലിയുള്ള തർക്കം പരിഹരിക്കാൻ വേണ്ടി ഒരു പൊതു സെമിനാർ വിളിച്ചുകൂട്ടുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ക്ലൂണിയിൽ വെച്ച് വിശുദ്ധ ജെലാസിയൂസ് പാപ്പ മരണമടഞ്ഞു. റോമൻ കാത്തലിക് ചർച്ചിന്റെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ ജെലാസിയൂസ് പാപ്പായെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്കോർക്കാം.